മംഗളൂരുവിൽ വൻ കഞ്ചാവ് വേട്ട. കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവുമായി മൂന്ന് കാസർഗോഡ് സ്വദേശികൾ അറസ്റ്റിൽ.
മംഗളൂരുവിന് സമീപം മൂടുബിദ്രയിലെ കന്താവരയിൽ സിറ്റി ക്രൈംബ്രാഞ്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന കഞ്ചാവ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ദേലമ്പാടി അടൂർ ഉർഡൂരിലെ എം കെ മസൂദ്, ദേലമ്പാടി ചന്തമുലയിലെ മുഹമ്മദ് ആഷിഖ്, ദേലമ്പാടിയിലെ സുബൈർ എന്നിവരാണ് അറസ്റ്റിലായത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറുകളും അഞ്ച് മൊബൈൽ ഫോണുകളും സംഘത്തിൽ നിന്ന് പിടികൂടി. അന്തർ സംസ്ഥാന കഞ്ചാവ് കടത്ത് സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവരെന്ന് പോലീസ് പറഞ്ഞു.
ಕೇರಳದಿಂದ ಮಂಗಳೂರು ನಗರಕ್ಕೆ ಗಾಂಜಾ ಸಪ್ಲೈ ಮಾಡ್ತಿದ್ದಂಥ ಒಂದು ಜಾಲವನ್ನು ಪತ್ತೆ ಮಾಡಿ ಅರೆಸ್ಟ್ ಮಾಡೋದರಲ್ಲಿ ನಮ್ಮ ಸಿ ಸಿ ಬಿ ಪೊಲೀಸರು ಯಶಸ್ವಿಯಾಗಿದ್ದಾರೆ. ಇವತ್ತು ಬೆಳಗ್ಗೆ ಕಾಸರಗೋಡು ಮೂಲದ ಮೂರು ಜನ ಆಂಧ್ರದಿಂದ ಎರಡು ಕಾರಲ್ಲಿ ಸುಮಾರು ನೂರ ಇಪ್ಪತ್ತ್ಮೂರು ಕೆ ಜಿ ಗಾಂಜಾ ತೊಗೊಂಡು ಬರ್ತಾ ಇದ್ದಾಗ ಇವರನ್ನೆಲ್ಲರನ್ನು ಕೂಡ ರೆಡ್ ಹ್ಯಾಂಡೆಡ್ ಆಗಿ ಮೂಡುಬಿದಿರೆ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಲಿಮಿಟ್ಸಲ್ಲಿ ಹಿಡಿಯಲಾಗಿದೆ. ಮೂಡುಬಿದಿರೆ ಪೊಲೀಸ್ ಸ್ಟೇಷನಲ್ಲಿ ಕೇಸ್ ರಿಜಿಸ್ಟರ್ ಮಾಡಿ ಇವರೆಲ್ಲರನ್ನು ಕೂಡ ದಸ್ತಗಿರಿ ಮಾಡಲಾಗಿದೆ. ಇವರೆಲ್ಲರೂ ಕೂಡ ಈ ಗಾಂಜಾವನ್ನು ಆಂಧ್ರದಿಂದ ಎರಡೆರಡು ಕೆ ಜಿ ಪ್ಯಾಕೆಟಾಗಿ ಪ್ಯಾಕ್ ಮಾಡಿಕೊಂಡು ತಂದು ಕಾಸರಗೋಡದಿಂದ ಸೆಂಟ್ರಾಗಿಟ್ಕೊಂಡು ಎಲ್ಲ ಕಡೆ ಸಪ್ಲೈ ಮಾಡ್ತಿದ್ದರು. ಅದರಲ್ಲಿ ಮಂಗಳೂರಿಗೆ ಮೆಜಾರಿಟಿ ಪಾರ್ಟ್ ಇಲ್ಲಿಗೆ ಬಂದು ಆಮೇಲೆ ಐವತ್ತು ನೂರು ಗ್ರಾಮ್ ಪ್ಯಾಕೆಟಾಗಿ ಪ್ಯಾಕ್ ಮಾಡಿ ಸಪ್ಲೈ ಮಾಡ್ತಾಯಿದ್ದರು. ಸುಮಾರು ಒಂದು ತಿಂಗಳಿಂದ ನಮ್ಮ ಸಿ ಸಿ ಬಿ ಟೀಮ್ನವರು ನಿರಂತರವಾಗಿ ಇವರೆಲ್ಲರ ಮೇಲೆ ಕೂಡ ನಿಗಾ ವಹಿಸಿ ಇವತ್ತು ಅವರನ್ನೆಲ್ಲರನ್ನೂ ಕೂಡ ರೆಡ್ ಹ್ಯಾಂಡೆಡ್ ಆಗಿ ಹಿಡಿಯೋದ್ರಲ್ಲಿ ಯಶಸ್ವಿಯಾಗಿದ್ದಾರೆ.
അന്വേഷണത്തിന്റെ ഭാഗമായി മംഗളൂരു ക്രൈംബ്രാഞ്ച് സംഘം പ്രതികളുടെ ദേലമ്പാടിയിലെ വീടുകളിൽ പരിശോധന നടത്തി. കർണാടകയിൽ സമീപകാലത്ത് നടക്കുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടകളിൽ ഒന്നുകൂടിയാണ് ഇത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Mangaluru.